എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
കുട്ടികളോട് വീണ്ടും ഡൽഹി യാത്രയ്ക്കൊരുങ്ങാൻ V K Sreekandan M P. Thrikkadeeri P T M സ്കൂളിൽ വിജയോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Thrikkadeeri P T M higher secondary സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറുമേനി വിജയവും എഴുപത്തിയൊന്ന് സമ്പൂർണ്ണ എ പ്ലസും ഇരുപത്തിയെട്ട് ഒൻപത് എ പ്ലസും നേടിയ സ്കൂളിന്റെ വിജയോത്സവത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു. P T A vice president Hamza Kilayil അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്ക് ഡൽഹി കാണാൻ അവസരം ഒരുക്കുക എന്ന ആശയം ആദ്യമായി തന്റെ മനസ്സിൽ വന്നത് രണ്ടു വർഷങ്ങൾക്ക് മുൻപ് തൃക്കടീരി പി ടി എം സ്കൂളിൽ വിജയോത്സവം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തായിരുന്നുവെന്നും ഇത്തവണയും ഡൽഹി സന്ദർശിക്കാൻ ഫുൾ എ പ്ലസ് ലഭിച്ചവരിൽ നിന്ന് തിരഞ്ഞെടുത്ത പതിനഞ്ച് പേർക്ക് അവസരമൊരുക്കുമെന്നും എം പി പറഞ്ഞു.
രണ്ടാമത്തെ വർഷം വീണ്ടും തൃക്കടീരിയിലെ സ്കൂളിന് ആവശ്യം, വേറെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഓഡിറ്റോറിയമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞു ഇത്തവണ ഞങ്ങൾ ഡൽഹി കൊണ്ടുപോകും. അങ്ങനെ രണ്ടാം പ്രാവശ്യവും ഡൽഹിയിലേക്ക് പോയി. ഒരു പക്ഷേ മൂന്ന് തവണ ഡൽഹി സന്ദർശിക്കാൻ പോകുന്നതിന്റെ ഭാഗ്യം തൃക്കടീരി പി ടി എം സ്കൂളിലാണ്. ഇത്തവണയും മിടുമിടുക്കരായ മിടുക്കികളായ കുട്ടികളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ തവണ പത്തായിരുന്നെങ്കിൽ ഇത്തവണ പതിനഞ്ചാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അത്രയും കുട്ടികളെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയാൽ എന്റെ ഫ്ലാറ്റിലാണ് താമസിക്കുക. അത് മാത്രമല്ല, പാർലമെന്റ്, ലോക്സഭ, രാജ്യസഭയൊക്കെ കാണും, റെഡ് ഫോർട്ട് കാണും, കുത്തബ് മിനാർ കാണും, പിന്നെ എന്തൊക്കെയാ കാണുന്നുണ്ട്, ഹുമയൂൺ ടോംബ് കാണും, സിഖ് ഗുരുദ്വാര കാണും, ചരിത്ര സ്മാരകങ്ങളെ കാണും. ഏറ്റവും പ്രൗഢോജ്വലമായിട്ടുള്ള ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ പാർലമെന്റും അതിന്റെ തൊട്ടടുത്തുള്ള രാഷ്ട്രപതി ഭവനിലും നിങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ കഴിയും. അത് മാത്രമല്ല, നിങ്ങളൊക്കെ പലരും സ്വപ്നം കാണുന്ന, എന്താണ് സ്വപ്നം കാണുന്നത്? ലോകത്തിലെ മഹാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള താജ്മഹൽ, താജ്മഹൽ അതും നിങ്ങളെ കൊണ്ടുപോയി കാണിക്കും. ഏ അപ്പോ സന്തോഷമല്ലേ എല്ലാവർക്കും? ബാക്കിയുള്ളവർക്ക് സന്തോഷമില്ലല്ലേ? പോകുന്നവര് പോട്ടെ എന്നാ പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് അടുത്ത ചാൻസ് ഉണ്ട്.
ചടങ്ങിൽ പ്രധാന അധ്യാപിക എം വി സുധ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷെബീർ നീരാണി, school manager P Muhammad, M Sathidevi, Kasim Kunnath, C A Backer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.